വീണ്ടും ഒരു മണ്ഡല മകരവിളക്ക് കാലം കൂടി. ശബരിമലയിൽ എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സുസജ്ജമായ ആരോഗ്യ സംവിധാനങ്ങളാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ലഭ്യമാക്കി വരുന്നത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം തുടങ്ങും മുൻപേ ആരോഗ്യവകുപ്പ് മുന്നോടിയായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന OP, അത്യാഹിത വിഭാഗ സേവനങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്.
മികച്ച ആരോഗ്യ സേവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗങ്ങൾ ചേർന്ന് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു.
പമ്പ, നീലിമല, അപ്പാച്ചിമേട്, സന്നിധാനം എന്നീ സർക്കാർ ആശുപത്രികളിൽ 24 മണിക്കൂറും ഹൃദ്രോഗ വിദഗ്ധരുടെ സേവനം ലഭ്യമാണ്. ഇതുകൂടാതെ സന്നിധാനം, പമ്പ ആശുപത്രികളിൽ മൈനർ ഓപ്പറേഷൻ തിയേറ്ററുകൾ, നിലയ്ക്കൽ, പമ്പ, സന്നിധാനം ആശുപത്രികളിൽ ലാബ് സൗകര്യങ്ങൾ എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രധാന ആശുപത്രികളിൽ പാമ്പുകടിയേറ്റാൽ നൽകുന്ന ആന്റിവെനം, പേവിഷബാധയ്ക്കെതിരെയുള്ള റാബിസ് വാക്സിൻ എന്നിവ ലഭ്യമാണ്. കാനനപാതയിലും പ്രധാന തീർത്ഥാടന പാതകളിലുമായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന 22 അടിയന്തര വൈദ്യസഹായ കേന്ദ്രങ്ങൾ, നീലിമല, അപ്പാച്ചിമേട് എന്നിവിടങ്ങളിൽ കാർഡിയോളജി സെന്ററുകൾ, ചരൽമേട്, കരിമല എന്നിവിടങ്ങളിൽ ഡിസ്പെൻസറികൾ, ആംബുലൻസ് മെഡിക്കൽ യൂണിറ്റ് സൗകര്യങ്ങൾ, കോന്നി മെഡിക്കൽ കോളേജിൽ 30 ഓക്സിജൻ കിടക്കകളുള്ള പ്രത്യേക ശബരിമല വാർഡ്, ICU കിടക്കകൾ, വെന്റിലേറ്റർ ബെഡ് എന്നിവയും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ കാർഡിയോളജി, ന്യൂറോ വിഭാഗങ്ങളിലായി ഓരോ കിടക്കകൾ വീതവും തീർത്ഥാടകർക്കായി ആരോഗ്യവകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് തീർത്ഥാടകർക്ക് അടിയന്തര വൈദ്യസഹായമൊരുക്കാൻ കനിവ് 108-ന്റെ റാപ്പിഡ് ആക്ഷൻ മെഡിക്കൽ യൂണിറ്റുകൾ കൂടി വിന്യസിച്ചിട്ടുണ്ട്. ഇടുങ്ങിയ പാതകളിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ബൈക്ക് ഫീഡർ ആംബുലൻസ്, ദുർഘടപാതകളിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന 4x4 rescue van, ICU ambulance എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കനിവ് 108 ആംബുലൻസ് പദ്ധതിക്ക് കീഴിൽ പമ്പ ആശുപത്രി കേന്ദ്രമാക്കിയാണ് റാപ്പിഡ് ആക്ഷൻ മെഡിക്കൽ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്.
ശബരിമലയിൽ എത്തുന്ന തീർത്ഥാടകർക്ക് അടിയന്തര വൈദ്യസഹായത്തിനായി 04735203232 എന്ന നമ്പരിൽ ബന്ധപ്പെടാവുന്നതാണ്. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള മലകയറ്റം സാവധാനമാക്കുകയും ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കുകയും ചെയ്യുക. മല കയറുന്നതിനിടയിൽ ക്ഷീണം, തളർച്ച, നെഞ്ചുവേദന, ശ്വാസതടസ്സം എന്നിവ ഉണ്ടായാൽ മല കയറുന്നത് നിർത്തി എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക. 24 മണിക്കൂറും തീർത്ഥാടകർക്ക് മികച്ച ആരോഗ്യ സേവനങ്ങൾ ഒരുക്കി ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന ആരോഗ്യവകുപ്പ് എല്ലാ അയ്യപ്പ ഭക്തർക്കും ആരോഗ്യപൂർണമായ തീർത്ഥാടന കാലം ആശംസിക്കുന്നു.